നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. ഇതാ ഇപ്പോൾ തീർത്ത് കളയാം എന്ന ഭാവത്തിലാണ് ഇസ്രായേൽ പാലസ്തീനെ ആക്രമിക്കാൻ പോയത്. പക്ഷേ ഇസ്രായേൽ ശരിക്കും അവിടെ കുടുങ്ങുകയായിരുന്നു. പാലസ്തീൻ കനത്ത തിരിച്ചടിയാണ് ഇസ്രായേലിന് പകർന്നു നൽകിയത്. തുടർന്ന് ഇറാൻ്റെ പുതിയ പ്രസിഡന്റ് സ്ഥാനാരോഹണത്തിന് ഇറാനിലെത്തിയ പാലസ്തീൻ പ്രസിഡന്റ് പാലസ്തീൻ വിമോചന നേതാവിനെ ഇസ്രായേൽ മിസൈൽ ആക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ടതോടുകൂടി കൊല ചെയ്തതോടുകൂടി യുദ്ധം പുതിയൊരു തലത്തിലേക്ക് കടന്നു. കാരണം അതുവരെ ഇറാൻ നിയന്ത്രിച്ചിരുന്ന മിലീഷ്യകളാണ് ഹൂതികൾ, ഹിസ്ബുള്ള എന്നീ മിലീഷ്യകളാണ് ഇസ്രായേലിനെ ആക്രമിച്ചിരിക്കുന്നതെങ്കിൽ ആക്രമിച്ചുകൊണ്ടിരുന്നതെങ്കിൽ ഏത് നിമിഷവും ഡയറക്റ്റായിട്ട് ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കും എന്ന രീതിയിൽ സംഗതികൾ വഷളായി. അത് ഇസ്രായേലിന് പകർന്നു കൊടുത്ത ഒരു മാനസിക സംഘർഷം വളരെ വലുതായിരുന്നു. കാരണം സമാധാനത്തിൽ മാത്രം കഴിഞ്ഞിരുന്ന ഇസ്രായേലി ജനത ഭയചകിതരായി. ഇസ്രായേലിൻ്റെ അയൺ ഡോമുകളെ ഭേദിച്ചുകൊണ്ട് ഹൂതികളുടെ മിസൈലുകൾ ജെറുസലേമിൽ വന്നു പതിച്ചു. ഹമാസും ശരിക്കും ഇസ്രായേലിനെ പ്രഹരിച്ചു. നാലു ചുറ്റും ശത്രുക്കളാൽ വളയപ്പെട്ട അവസ്ഥ. ആദ്യമായി ഇസ്രായേലിലെ ജനജീവിതം ദുസ്സഹമായി. അവർ അരക്ഷിത ഭീഷണിയിലേക്ക് വഴുതി വീണു. ഇസ്രായേലി ജനത തെരുവിലിറങ്ങി. അവർ ഷമോൻ പെരസിനും പ്രതിരോധ സെക്രട്ടറിക്കുമെതിരെ മുദ്രാവാക്യം വിളിച്ചു. പ്രധാനമന്ത്രിയുടെ പ്രധാനമന്ത്രിയുടെ വസതി വളഞ്ഞു. അദ്ദേഹത്തെ പ്രതീകാത്മകമായി തങ്ങളെ സുരക്ഷിതമല്ലാ അല്ലാതാക്കിയതിൻ്റെ പേരിൽ കബറടക്കി. അങ്ങനെ ആദ്യമായി ഇസ്രായേലിൽ ഒരു അരക്ഷിതാവസ്ഥ വളർന്നു. ഇസ്രായേൽ സുരക്ഷിതമല്ലാത്തതിൻ്റെ പേരിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇസ്രായേൽ കുടിയേറിപ്പെട്ട കുടിയേറിയ ജൂതന്മാർ തങ്ങൾ വന്ന രാജ്യത്തേക്ക് തന്നെ തിരികെ പോയി. അങ്ങനെയാണ് ഇസ്രായേൽ ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള ജൂതന്മാരെ അങ്ങോട്ട് ക്ഷണിക്കുകയാണ് ചെയ്യുന്നത്. ഇസ്രായേൽ സുരക്ഷിതമല്ല എന്നതിൻ്റെ പേരിൽ അവർ തിരിച്ച് അവർ വന്ന അമേരിക്കയിലോട്ടും കാനഡയിലോട്ടും പോർച്ചുഗലിലോട്ടുമൊക്കെ പോയി. ഇസ്രായേൽ എന്ന രാജ്യം വല്ലാതെ വരിഞ്ഞു മുറുക്കപ്പെട്ടു. അവർ വല്ലാതെ ഭീതിയിലകപ്പെട്ടു. പക്ഷേ ഇന്നലെ കൊണ്ട് സംഗതികൾ ആകെ മാറി മറിഞ്ഞിരിക്കുകയാണ്. കാരണം ഇന്നലെ ലെബനൻ്റെ തലസ്ഥാനത്ത് പതിനായിരക്കണക്കിന് പേജറുകളാണ് പൊട്ടിത്തെറിച്ചത്. ആ പേജറുകൾ വഹിച്ചിരുന്ന പോക്കറ്റുകളിലും കൈകളിൽ സൂക്ഷിച്ചിരുന്ന ഹിസ്ബുള്ളയുടെ ഇരുപതിനായിരത്തിൽ പരം പോരാളികൾക്കാണ് പരിക്കേറ്റത്. പതിനൊന്ന് പേർ മരിച്ചു. ആദ്യമായാണ് ലോകത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇങ്ങനെ ഒരു ആക്രമണം നടക്കുന്നത്. കാരണം നമ്മൾ സോഫ്റ്റ്വെയർ ആക്രമണങ്ങൾ കേട്ടിട്ടുണ്ട്. ഇലക്ട്രോണിക് ഡിവൈസുകളിൽ വൈറസുകൾ കടത്തിവിട്ട് ആ ഡിവൈസുകൾ നിശ്ചലമാക്കുന്ന അല്ലെങ്കിൽ പ്രവർത്തനരഹിതമാക്കുന്ന അക്രമങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിലും വിവിധ സൈബർ വിങ്ങുകളും അങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷേ ആദ്യമായി അതിൻ്റെ ഹാർഡ്വെയറിൽ ഇങ്ങനെ ഹാർഡ്വെയറുകളിൽ വൈറസ് കടത്തിവിട്ട് ഇങ്ങനെയൊരു സ്ഫോടനം, ആ ഹാർഡ്വെയറുകൾ അധികമായി ചൂടാകുന്ന രീതിയിൽ വൈറസുകൾ കടത്തിവിട്ട് ഇങ്ങനെയൊരു സ്ഫോടനം ഒരേ സമയത്ത് അത് വഹിച്ചിരുന്ന കുറേയധികം ആളുകൾ മരിക്കുകയും കുറേയധികം ആൾക്കാർക്ക് പരിക്കേൽക്കുകയും ചെയ്യുന്ന ആദ്യത്തെ ആക്രമണം. ഇത് നടത്താൻ പറ്റുക mosad എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ചാരസംഘടനയ്ക്ക് മാത്രമാണ് എന്ന തിരിച്ചറിവ് തന്നെയാണ്. കാരണം പലരും പറയുന്നത് ഒന്നുകിൽ ഇത് നിർമ്മാ നിർമ്മിക്കുന്ന സമയത്ത് വിയറ്റ്നാമിലെ ഒരു തൈവാനിലെ ഒരു കമ്പനിയാണ് ഇത് നിർമ്മിച്ചത്. ആ നിർമ്മിക്കുന്ന സമയത്ത് തന്നെ mosad ഇത് പൊട്ടിത്തെറിക്കുന്നതിനാവശ്യമായ സ്ഫോടക വസ്തുക്കൾ അതേ അളവിൽ പൊട്ടിത്തെറിക്കേണ്ട അളവിൽ ഇതിൽ കടത്തിവിട്ടിട്ടുണ്ടാകാം, സൂക്ഷ്മമായി ഒളിപ്പിച്ചിട്ടുണ്ടാകാം എന്നാണ്. അതല്ലെങ്കിൽ മെസ്സേജുകൾ, ഒന്നിലധികം മെസ്സേജുകൾ വൈറസുകളായി രൂപാന്തരപ്പെട്ട് ഇതിലോട്ട് കടത്തിവിട്ട് ഇതിൻ്റെ ഹാർഡ്വെയർ ചൂടാക്കി പൊട്ടിത്തെറിപ്പിച്ചിട്ടുണ്ടാകാമെന്നാണ്. എന്തായാലും ലോകത്ത് ആദ്യമാണ് ഇങ്ങനെ ഒരു അക്രമം, ഇങ്ങനെ ഒരു അക്രമം ഹാർഡ്വെയർ ഉപയോഗിച്ച് പൊട്ടിത്തെറിപ്പിച്ച് ഇങ്ങനെ ഒരു അക്രമം നടത്തുന്നത്. ഇത് മൊസാദിന് മാത്രം കഴിയുന്ന ഒരു കാര്യമാണ്. പശ്ചിമേഷ്യ വീണ്ടും ഭയാനകമായ സംഭവവികാസങ്ങളിലൂടെ കടന്നു പോവുകയാണ്. നമുക്ക് സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇസ്രായേലും പാലസ്തീനും പരസ്പരം അംഗീകരിക്കുക, രണ്ടും രണ്ടു രാജ്യങ്ങളെയും അംഗീകരിക്കുക, രണ്ടു സൈഡിലുമുള്ള തീവ്രവാദികളെ ഒഴിച്ചു നിർത്തി സമാധാനകാംക്ഷികൾ ഐക്യരാഷ്ട്രസഭയുടെ മധ്യസ്ഥതയിൽ ഇസ്രായേലിനെ പാലസ്തീനും പാലസ്തീനെ ഇസ്രായേലും അംഗീകരിച്ചുകൊണ്ട് മാത്രമേ ഇരു രാജ്യങ്ങളിലെയും ജനങ്ങൾക്ക് സമാധാനപരമായി മുന്നോട്ട് പോകാൻ കഴിയൂ. അല്ലെങ്കിൽ ഇങ്ങനെ അവിടെ കുട്ടികളും ഗർഭിണികളും ഒക്കെ മരിച്ചുകൊണ്ടേയിരിക്കും. ഇരു രാജ്യങ്ങളിലും ഉറക്കമില്ലാത്ത രാത്രികളായിരിക്കും അത് ലോക ജനതയ്ക്ക് സമ്മാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇരു രാജ്യങ്ങളും പരസ്പരം അംഗീകരിക്കുക എന്നത് മാത്രമാണ് ഇതിന് ഏക പോംവഴി എന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതിൻ്റെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക.